നമസ്കാരം. വരുന്ന തെരഞ്ഞെടുപ്പിൽ കൂടുതൽ മണ്ഡലങ്ങളിൽ അക്കൗണ്ട് തുറക്കുമെന്ന് പറയുമ്പോഴും BJPക്ക് അത്തരം വാക്കുകൾ വെറും പാഴ്വാക്കുകളാവുകയാണ്. തൃശൂരിൽ സുരേഷ് ഗോപി അക്കൗണ്ട് തുറന്നതോടെ പാർട്ടി കൂടുതൽ തന്ത്രങ്ങളും നീക്കങ്ങളുമായി രംഗത്തിറങ്ങിയത്. എന്നാൽ BJPയുടെ അത്തരം നീക്കങ്ങളൊക്കെ പാളി എന്നാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനായും വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കുന്നതിനുമായി ശോഭാ സുരേന്ദ്രനെ ഇറക്കിക്കളിക്കാൻ ദേശീയ നേതൃത്വം തന്ത്രം മെനഞ്ഞത്. എന്നാൽ ഈ തന്ത്രങ്ങൾ PV Anwar തകർക്കുമോ എന്ന ആശങ്കയിലാണ് BJP. ഈ ആശങ്കയാണ് ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണത്തിലൂടെ പുറത്തെത്തിയത്. അടുത്ത തിരഞ്ഞെടുപ്പിൽ BJPക്ക് കിട്ടാനുള്ള വലിയ വിജയം തട്ടിയെടുക്കാനാണ് അൻവർ ശ്രമിക്കുന്നതെന്നാണ് ശോഭയുടെ ആരോപണം. അൻവർ ചെറിയ മീനല്ല. വെട്ടിപ്പും തട്ടിപ്പും നടത്തിയ അൻവറിന്റെ വാക്കുകൾക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കണം. കള്ളക്കടത്ത് സംഘത്തിലെ സ്വത്ത് വിഭജന തർക്കത്തിന്റെ ബാക്കിയാണ് ഇപ്പോൾ കാണുന്നതെന്നും വിഷയങ്ങളിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തണം, സത്യം പുറത്തു വരട്ടെ എന്നും അൻവറിനെതിരെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെട്ട് പാർട്ടിയും താനും പരാതി നൽകിയിട്ടുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. എന്നാൽ BJP പ്രതീക്ഷിച്ച വഴിയിലല്ല കാര്യങ്ങൾ നടക്കുന്നത്. ഈ മാസം അംഗത്വ വിതരണ ക്യാമ്പയിൻ പൂർത്തിയാക്കാനിരിക്കെ നിശ്ചിത ലക്ഷ്യം നേടാനാകാത്തതിനെ തുടർന്ന് സംസ്ഥാന ഭാരവാഹികൾക്ക് BJP അംഗത്വ വിതരണം ഊർജിതമാക്കണമെന്ന നിർദ്ദേശം ദേശീയ നേതൃത്വം നൽകിയിരിക്കുകയാണ്. 25 ലക്ഷം മെമ്പർഷിപ്പ് വിതരണം ചെയ്യണമെന്നായിരുന്നു ലക്ഷ്യം. എന്നാൽ പകുതി പോലും നേടാനായില്ല. അംഗത്വ വിതരണ നടപടികളിലെ പോരായ്മകൾ പരിഹരിക്കാൻ 2 യോഗങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറിമാർ മുതൽ സംസ്ഥാന അധ്യക്ഷൻ വരെയുള്ള ഭാരവാഹികളുടെ യോഗവും ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മത്സരിച്ച BJP സ്ഥാനാർത്ഥികളുടെ യോഗവുമാണ് നടത്തിയത്. കൊച്ചിയിൽ വെച്ച് നടന്ന സംസ്ഥാനതല മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ വിലയിരുത്തൽ യോഗം BJP Kerala പ്രഭാരി പ്രകാശ് ജാവദേക്കർ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ഇനി BJPക്ക് വേരോടണമെങ്കിൽ മറ്റ് പല തന്ത്രങ്ങളും മാറ്റി പരീക്ഷിക്കേണ്ടി വരുമെന്ന ആലോചനയിലാണ് നേതാക്കൾ. അതിനായുള്ള പല തന്ത്രങ്ങളും ദേശീയ നേതൃത്വം പ്ലാൻ ചെയ്യുകയാണ്. ആ പദ്ധതികളൊക്കെ നടപ്പാക്കാനുള്ള സാഹചര്യങ്ങൾ സംസ്ഥാനത്ത് ഒരുക്കുകയാണ് BJP സംസ്ഥാന നേതൃത്വം. എന്തൊക്കെ ചെയ്താലും BJPക്ക് കേരളത്തിൽ വേരോടുക എന്ന ഒരു കടമ്പ കടന്നു കിട്ടാൻ വളരെ പ്രയാസമാണ്. ഇനി ആരൊക്കെ കൊണ്ടുവന്ന് ദേശീയ നേതൃത്വം ഇവിടെ കളിച്ചാലും CPMനെ തകർക്കുക എന്ന ലക്ഷ്യം ഒരു പൊടി പോലും മുന്നോട്ട് നീങ്ങില്ല എന്നത് തന്നെയാണ് സത്യം.